पूरा सिस्टम उड़ा दिया है, चोरी हो रही है। यह है चोरी, 1,00,250 वोट की चोरी।
പ്രതിപക്ഷ പാർട്ടികളുടെ ആരോപണങ്ങളും തുടർച്ചയായ പ്രതിരോധങ്ങളും ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്വതന്ത്രമായ പ്രവർത്തനത്തിൽ സംശയങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. ഇതൊരു വലിയ വിവാദത്തിന് തിരികൊളുത്തിയ നിമിഷമാണ്. യഥാർത്ഥത്തിൽ എത്രത്തോളം സ്വാതന്ത്ര്യത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കുന്നത്? ഭരണഘടനയുടെ 324-ാം അനുച്ഛേദ പ്രകാരം സ്ഥാപിതമായ Election Commission of India Lok Sabha, Rajya Sabha, സംസ്ഥാന നിയമസഭകൾ, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നിവരുടെ ഓഫീസുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്ന ഒരു സ്ഥിരം ഭരണഘടനാ സ്ഥാപനമാണ്. ഈ കമ്മീഷന്റെ പ്രവർത്തന സ്വാതന്ത്ര്യം പല വിധത്തിൽ ഉറപ്പാക്കിയിട്ടുണ്ട്. ഒന്നാമതായി, സുപ്രീം കോടതി ജഡ്ജിയെ പുറത്താക്കുന്നത് പോലെ തെളിയിക്കപ്പെട്ട പെരുമാറ്റ ദൂഷ്യത്തിന്റെയോ കഴിവില്ലായ്മയുടെ പേരിൽ പാർലമെന്റിന്റെ ഇരുസഭകളിലും 2/3 ഭൂരിപക്ഷത്തോടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നീക്കം ചെയ്യാൻ പറ്റും. രണ്ടാമതായി, അവർക്ക് 6 വർഷമോ അല്ലെങ്കിൽ 65 വയസ്സ് തികയുന്നത് വരെയോ, ഇതിൽ ഏതാണോ ആദ്യം സംഭവിക്കുന്നത് അതുവരെ ഒരു നിശ്ചിത കാലാവധി ഉണ്ടായിരിക്കും. എന്നിരുന്നാലും അവരുടെ ശമ്പളം ഇന്ത്യയുടെ കൺസോളേറ്റ് ഫണ്ടിൽ നിന്ന് ഈടാക്കുന്നില്ല. അതായത് അവ വാർഷിക പാർലമെന്റിന് വോട്ടിന് വിധേയമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ അംഗങ്ങളെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ഇവിടെ ഒരു സെലക്ഷൻ പാനലിന്റെ നിർദ്ദേശപ്രകാരമാണ് നിയമിക്കുന്നത്. ഈ പാനലിൽ പ്രധാനമന്ത്രി ചെയർമാനും പ്രതിപക്ഷ നേതാവും പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു ക്യാബിനറ്റ് മിനിസ്റ്ററും ഉണ്ടായിരിക്കും. രസകരമായ ഒരു കാര്യം പറയട്ടെ, തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ അംഗങ്ങളുടെ യോഗ്യത ഭരണഘടനയിൽ നിർദ്ദേശിച്ചിട്ടില്ല. ഇതാ ഒരു ചോദ്യം: ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിമർശനത്തിന് അധീനമായിരിക്കണമോ, അതോ പൗരന്മാർ അതിന്റെ സ്വതന്ത്ര സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യാൻ കഴിയുമോ? നിങ്ങളുടെ കാഴ്ചപ്പാട് പങ്കുവെക്കുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.